ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ aglonema അതിൻ്റെ പലതരം വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ കെയറും പ്രൊപ്പഗേഷനൊക്കെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആഗ്ലോണിമേൻ്റെ ഇലകളുടെ ഭംഗി കൊണ്ട് തന്നെയാണ് aglonema ഇപ്പോൾ എല്ലാവരും വളർത്തി പോരുന്നത്. നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഇത് ഔട്ട്ഡോർ ആയിട്ട് വളർത്താമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ നമ്മളത് കുറച്ച് പോട്ടിലാക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ പുറത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള പല വെറൈറ്റി ആയിട്ടുള്ളതിൻ്റെ ലീഫിനാണ് ഇത് നമുക്ക് വെറൈറ്റി മെയിനായിട്ടും തിരിച്ചറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഒരു വെറൈറ്റിയാണ് aglonema റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയും. ഇതിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലീഫിൻ്റെ ബോർഡറിലാണ് നല്ല പിങ്ക് കളറ്, നമ്മളൊരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട മാതിരിയാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അതിന് aglonema റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ പച്ച കളറാണ് വന്നിരിക്കുന്നത്. ഇത് ആഗ്ലോണിമേൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ഇലേൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു 2-3 കളറ് വരുന്നുണ്ട്. നടുവിൽ നല്ല പിങ്കാണ്, പിന്നെ ഒരു പച്ചയും അതുപോലെ തന്നെ മഞ്ഞയും കലർന്ന ലീഫാണ് വരുന്നത്. ഇതിന് aglonema എവർഗ്രീൻ പിങ്ക് എന്നാണ് പറയുന്നത്. ഇത് ആഗ്ലോണിമേൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് aglonema റെഡ് എന്നാണ് പറയുന്നത്. നേരത്തെ റെഡ് ബോർഡറിൽ മാത്രമായിരുന്നു ലീഫിന്, എന്നാൽ ഇപ്പോൾ ഇലകളിൽ നിറച്ചും റെഡ് കളറാണ്. എന്നിട്ട് ബോർഡറിലായിട്ട് കുറച്ച് ഗ്രീൻ ഡോട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് aglonema റെഡ് എന്നുള്ളൊരു പേര് വന്നിരിക്കുന്നത്. പിന്നെ വളരെ സ്ലോ ആയിട്ട് ഗ്രോ ചെയ്യുന്നൊരു aglonema കൂടിയാണ്. നമ്മൾ റെഡ് ലിപ്സ്റ്റിക്കൊക്കെ ഒരുപാട് പെട്ടെന്ന് തന്നെ നമുക്ക് തഴച്ച് വളരുന്നതാണ്. പക്ഷേ ഈ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പതിയെയാണ് അടുത്ത ലീഫൊക്കെ വരുന്നത്. ഇത് aglonema എവർഗ്രീൻ ആണ്. വെറും ഗ്രീൻ ഷെയ്ഡിൽ മാത്രമാണ് ഇതിൻ്റെ ലീഫുകൾ വന്നിരിക്കുന്നത്. aglonema റെഡ് ലിപ്സ്റ്റിക് പോലെ തന്നെ വളരെ പെട്ടെന്നായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ടൈപ്പ് ആഗ്ലോണിമയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. വലിയ പോട്ടിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വലുതായിട്ട് ഗ്രോ ചെയ്യുന്നതാണ്. ഒരു ലൈറ്റും ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും കൂടിയാണ് ഇതിൻ്റെ ലീഫ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ വലിയൊരു പോട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി ആ ഒരു പോട്ടിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് aglonema ഒരു യെല്ലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു ഓഫ് വൈറ്റ് യെല്ലോ ഷെയ്ഡിലായിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു ഇൻഡോറും ഔട്ട്ഡോറും ആയിട്ട് വെക്കാൻ പറ്റിയൊരു നല്ലൊരു പ്ലാന്റും കൂടിയാണ് ഈ aglonema യെല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടായി കിട്ടുന്നതാണ്. ഇതും നമ്മളൊരു പോട്ടിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇത് aglonema സ്നോ വൈറ്റിൽ വരുന്ന ഒരു മറ്റൊരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് ഗ്രീൻ ലീവ്സാണ്. അതിൻ്റെ കൂടെ നല്ല ഓഫ് വൈറ്റ് ആയിട്ട് ഒരു പോൾക്കാ ഡോട്ട്സ് പോലെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു തരം ടൈപ്പാണ്. ഇത് നമുക്കൊക്കെ എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നൊരു ആഗ്ലോണിമയാണ്.
ഈ ഒരു aglonema സ്നോ വൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഹൈറ്റിൽ അങ്ങോട്ട് പോവില്ല. ഈ ഉള്ളൊരു ചെടി തന്നെ നല്ല ബുഷിയായിട്ട് അധികം ഹൈറ്റ് ഇല്ലാതെ വളരുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് ബുഷിയായിട്ടൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് നല്ലോണം പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ലെങ്തി ആയിട്ട് പോയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പീസ് തന്നെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് മുളച്ച് കിട്ടുന്നതാണ്. ഇതിനെ തൈ കുഴിച്ചിട്ട് ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗവും കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബുഷിയായിട്ട് വളരണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഈ ഒരു ഭാഗവും കൂടി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും ഒരു വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുന്നൊരു പോട്ടിലാണ് വെച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ട് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാനും ഈ പ്ലാന്റ് വളരെ നല്ലതാണ്. പിന്നെ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വേണം ഈ aglonema പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഡയറക്റ്റ് സൺലൈറ്റൊക്കെ കിട്ടിയാൽ പെട്ടെന്ന് ഇലകളൊക്കെ കരിഞ്ഞു പോകും. പക്ഷേ എന്നാൽ സൺലൈറ്റ് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് നല്ല ബ്രൈറ്റ് സൺലൈറ്റൊക്കെ കിട്ടുന്ന ഭാഗത്താണ് ഈ ഒരു ചെടി നിങ്ങൾ വെക്കുന്നതെങ്കിൽ നമുക്കിതുപോലെ തന്നെ ഒരുപാട് ലീഫുകളൊക്കെ പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നതാണ്. ഇപ്പോൾ ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ വിൻഡോ സൈഡിൽ, ബാൽക്കണി സൈഡിലൊക്കെ വെക്കുകയാണെങ്കിൽ ഈ ചെടിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതാണ്. പിന്നെ പോട്ടി മിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഗാർഡനിങ് സോയിലിൽ കുറച്ച് ചാണകപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഓവറായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും തന്നെ ചേർക്കേണ്ടതില്ല. നമ്മളിവിടെ സാധാരണ നമ്മളെ വീട്ടിലുള്ള അടുക്കള വേസ്റ്റ് അങ്ങനത്തെ വെള്ളമൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ aglonema പ്ലാന്റ് വളരെ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിലൊരു വൈറ്റ് കളറ് പൂവ് ഉണ്ടാവാറുണ്ട്. പക്ഷേ പൂവിനെക്കാട്ടിയും പ്രാധാന്യം ഈ ഇലകൾക്ക് തന്നെയാണ്. ഇതിൻ്റെ ഇലകളുടെ ആ ഒരു ഭംഗി കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയേറെ ഉണ്ടാക്കി പോരുന്നത്. ഈ ഒരു വൈറ്റ് കളറിലായിട്ടാണ് ഇതിൻ്റെ പൂവ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ വെറൈറ്റിയാണ് നമ്മുടെ അടുത്തുള്ളത്. ആഗ്ലോണിമയിൽ ഒരു 5-6 വെറൈറ്റി തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.